ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചക്കറി തൈകളൊക്കെ തഴച്ച് വളരാനും നല്ല പച്ച നിറം കിട്ടുവാനായിട്ടും അതുപോലെ തന്നെ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകാനായിട്ടുള്ളൊരു ജൈവ സ്ലറിയാണ്. നമ്മൾ മുമ്പും കൃഷിയിൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ജൈവ സ്ലറി ഒന്ന് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടെ എങ്ങനെയാണ് ജൈവ സ്ലറി ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അതിന് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് ഇലകൾ വേണം. പച്ചിലകൾ പച്ചിലകൾ ഞാനിവിടെ മൂന്ന് തരത്തിലുള്ള ഇലകളാണ് എടുക്കുന്നത്. ഒന്നിതാ ഇതാണ്. ഇതിന് ഞങ്ങളിവിടെ വെള്ളപ്പടൽ എന്നാണ് പറയാറുള്ളത്. ഈ വെള്ളപ്പടലാണ് ഒന്ന്. അടുത്തത് നമുക്ക് പറമ്പിലൊക്കെ തന്നെ കാണുന്ന കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. ഇത് വളരെ നല്ലൊരു വളമാണ്. അപ്പം ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയും വെള്ളപ്പടലും അതുപോലെ തന്നെ ശീമക്കൊന്നയുടെ ഇലയുമാണ് ഞാൻ വളത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ശീമക്കൊന്നയുടെ ഇലയൊക്കെ ഏറ്റവും നല്ല വളമാണ് നമ്മുടെ പച്ചക്കറി കൃഷിക്ക്. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ജൈവ സ്ലറിയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കുകയും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. പിന്നീട് നമുക്ക് കുറച്ച് കോഴിവളം കൂടെ ആവശ്യമുണ്ട്. ഞാനതിനായിട്ട് അതാ ഒരു പാത്രത്തിൽ കോഴിവളം എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഏകദേശം ഒരു കിലോ കാണുമായിരിക്കും. അപ്പം നമുക്ക് അത് സ്ലറി തയ്യാറാക്കുവാനായിട്ടൊരു ബക്കറ്റ് വേണം. ഞാനൊരു വലിയ ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ആ ബക്കറ്റിലേക്ക് നമുക്ക് നമ്മുടെ കോഴിവളം ആദ്യമേ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ശീമക്കൊന്നയുടെ ഇല നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ വലിയ തണ്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയിട്ടിടുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാൻ നേരം ബുദ്ധിമുട്ട് വരും. അപ്പം വലിയ തണ്ടൊക്കെ ഇടാതിരിക്കുകയാണ് നല്ലത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് വിട്ടുപോകരുത്. അതുപോലെ എൻ്റെ കുഞ്ഞു കൃഷികളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. കുറച്ചേറെ കൊന്നയില ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ കൊന്നയില നമ്മുടെ പറമ്പിൽ തന്നെയുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെള്ളപ്പടൽ, അതിനുശേഷം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച.
ഞാൻ മുമ്പും ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. കാണാത്ത കൂട്ടുകാർ ഒക്കെ ഉണ്ടെങ്കിൽ, പുതിയ കൃഷിയിലേക്ക് ഇറങ്ങുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വളം ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വളമായിരുന്നു. ഇപ്പം മഴയായതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കാത്തത്. എങ്കിലും ഇപ്പോൾ എല്ലായ്പ്പോഴും ഒന്നും മഴയില്ലല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ വെയിൽ കിട്ടാറുണ്ട്. അപ്പം നമ്മളിതൊന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വെയിലുള്ള ദിവസം അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ചെടിയുടെ വേരുകൾ പെട്ടെന്ന് വലിച്ചെടുക്കുകയും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതാകുമ്പം നമുക്ക് പൈസ ചിലവാക്കുകയും വേണ്ട, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് അതിലേക്ക് ഇത് നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്കൊരു കമ്പ് ഉപയോഗിച്ച് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് നമുക്കൊരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഉപയോഗിച്ച് തുടങ്ങാം. മൂന്നിലധികം ദിവസം നമ്മൾ വെച്ചിരുന്നാൽ കോഴിവളമൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കര സ്മെല്ലായിരിക്കും. അതുകൊണ്ട് അധികം ദിവസം വെക്കാതെ ഒഴിച്ച് കൊടുക്കുകയാണ് നല്ലത്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു മൂടി ഉപയോഗിച്ച് അടച്ചിട്ട് മാറ്റി വെച്ച് കൊടുക്കണം. അപ്പം ദിവസവും ഒരു നേരമെങ്കിലും നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. രണ്ട് നേരം ഇളക്കി കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമുക്ക് ഇതിൻ്റെ അടപ്പ് ഉപയോഗിച്ച് അടച്ച് വയ്ക്കാം. നമ്മുടെ വളം റെഡിയാക്കി വെച്ചിട്ട് ഇപ്പം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. ഉപയോഗിക്കുന്നതിൻ്റെ മുമ്പ് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ വളമെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു അഞ്ച് ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഇലകളൊക്കെ നന്നായിട്ട് ഇതിനോട് അഴുകി ചേരും. പക്ഷേ നമ്മൾ അഞ്ച് ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാവും കോഴിവളമൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട്. അതുകൊണ്ട് ഞാൻ മൂന്ന് ദിവസം വെച്ചതേ ഉള്ളൂ. നമ്മളിനി ഇത് എടുത്ത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് വളം എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു അഞ്ച് കപ്പ് വെള്ളം കൂടെ ചേർത്ത് വേണം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. നന്നായി നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിച്ച് കൊടുക്കാവുള്ളൂ.
ഇപ്പോൾ ഏതായാലും കറക്റ്റ് ഞാൻ വളമെടുത്ത ദിവസം നമുക്ക് മഴയില്ല. ഇതുപോലെ വളമൊക്കെ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് മഴയില്ലാത്ത ദിവസം നോക്കി നമ്മുടെ പച്ചക്കറി ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒരു കുഞ്ഞ് വെണ്ടത്തൈയാണിത്. ഇപ്പോൾ പുതിയ പുതിയ പച്ചക്കറി തൈകൾക്കാണ് ഞാനിതെല്ലാം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ പീച്ചിലാണ്. ഇത് നമ്മുടെ ചുരക്കയുടെ ചുവടാണ്. നമ്മുടെ ചുരക്കയിലൊക്കെ കണ്ടോ പൂവൊക്കെ പിടിച്ച് വരുന്നുണ്ട്. മുകളിലോട്ടൊക്കെ ഓരോ ഞെടുപ്പിലും പൂ പിടിച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ പീച്ചിലാണ്. പീച്ചിലെന്താ പൂ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം പൂക്കളൊക്കെ കായ്കളായിട്ട് മാറാനും ഇഷ്ടം പോലെ പൂക്കളൊക്കെ ഉണ്ടാകാനും നല്ല ഒരു വളമാണിത്. നമ്മൾ എല്ലായ്പ്പോഴും പച്ചക്കറി കൃഷിക്ക് ഈ വളം ചെയ്ത് കൊടുക്കാറുള്ളതാണ്. ആരെങ്കിലും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒഴിച്ചു കൊടുത്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതാ നമ്മുടെ തക്കാളി തൈയാണ്, നമ്മുടെ വെള്ളരി തൈയാണ്. വെള്ളരിയൊക്കെ ദാ വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ പച്ചക്കറി തൈകൾക്കും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ മുറ്റത്ത് വച്ചിരിക്കുന്ന പച്ചക്കറി തൈകൾക്കാണിത് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ തൈകളാണ് ഇവയെല്ലാം. ഓണത്തിന് വേണ്ടി നമ്മൾ വെച്ചിട്ടുള്ള തൈകളാണ്. ഇവയ്ക്കൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, നല്ല റിസൾട്ടും നമുക്ക് കിട്ടും. അതുകൊണ്ട് കുക്കുംബർ നട്ട് വെച്ചിരിക്കുന്നതാണ് ഇത്. എൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. കുക്കുംബറൊക്കെ വള്ളിയിൽ കയറിയിട്ടുണ്ട്. ഇത് ഒരു ചുവട് കുക്കുംബറാണ്, സാലഡ് കുക്കുംബറാണ്. ഇതൊക്കെ നമ്മുടെ പയറ് തൈകളാണ്. ഇത് നമ്മുടെ ഒരു ചുരക്കയുടെ ചുവടാണ്. പയറിനും എല്ലാവിധ പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാം. സ്ലറി രൂപത്തിൽ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെടികൾ വലിച്ചെടുക്കും, നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടുന്നതായിരിക്കും. നല്ല വെള്ളക്കാന്താരിയൊക്കെ നിൽക്കുന്നുണ്ടോ? കാന്താരിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം ദിവസവും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. വീണ്ടും വീണ്ടും പുതിയ കാന്താരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതായത് കണ്ടോ, ഇതിൽ നിന്നൊക്കെ വിളവെടുത്തതിന് ശേഷം വേറെ പുതിയ കാന്താരികൾ നമുക്ക് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വളങ്ങളൊക്കെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.